അധ്യാത്മം, അതിനെക്കുറിച്ച് പറയണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അധാധ്യാത്മം പ്രാണോ വ്യാനോപാന ഉദാന സമാനഃ ചക്ഷുശ്രോത്രം മനോവാക്ത്വക് ചർമ്മമാഗം സഗം സ്നാവാസ്തി മജ്ജാ ഏതദതിവിധായ ഋഷിരവോചത് പാങ്ക്തം വാ ഇദഗം സർവം പാങ്ക്തേനൈവ പാങ്ക്തകം സ്പൃണോതീതി. അധ്യാത്മം എന്ന തലത്തിനെ കുറിച്ച്, അധ്യാത്മം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. അഞ്ച് പ്രാണൻ, മുഖ്യ പ്രാണൻ അഞ്ചായിട്ട് പിരിഞ്ഞിരിക്കണോ നമ്മളുടെ ശരീരം. അതുകൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരാണ് പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിലാണുള്ളത്. വായു പാങ്ക്തം എന്ന് പറയാം. ഇതിന് ഓരോ പ്രാണനും ഓരോ പ്രവൃത്തി ചെയ്യാനുണ്ട്. അതില്ലെങ്കിൽ കഴിഞ്ഞു, ഖതം, അങ്ങനെ പറയാം. അപ്പോൾ നമ്മളത് ആലോചിക്കണം. അപ്പോൾ ഈ ശ്വാസം ശരീരത്തിനൊക്കെ അകത്ത് വരുന്നു, ശരീരത്തിന് നമ്മുടെ ലങ്സിലേക്ക് പോകുന്നു, അവിടെ ഫിൽട്ടർ ചെയ്യുന്നു, പിന്നെ പുറത്തേക്ക് വരുന്നു, വേണ്ടതെല്ലാം ഉള്ളിൽ സ്വീകരിക്കപ്പെടുന്നു, അല്ലാത്ത പുറത്തേക്ക് വരുന്നു, അതകത്ത് പോയിട്ട് പിരിയുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എങ്ങനെ നടക്കണോ? നമ്മൾ ആരെങ്കിലും ഇത് അറിഞ്ഞിട്ട് ചെയ്യുന്നുണ്ടോ? ഇത് വളരെ സ്വാഭാവികമായിട്ട് മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ഇത് സംഭവിക്കുന്നുണ്ട്. അതൊരു വലിയ അത്ഭുതമല്ലേ? അങ്ങനെ നോക്കിയിട്ട് ഉപാസിക്കാൻ പറ്റുമെങ്കിൽ അവൻ ഈശ്വര ദർശനം സാധിക്കുന്നവനാണ്. അത് ഏത് യുക്തിവാദിക്കും പറ്റും. ഏത് യുക്തിവാദി വായു ദൈവമാണ് പറഞ്ഞു, ഞാൻ ഈ ശ്വാസം വലിക്കില്ല എന്നാരെയും പറയാം, കഴിഞ്ഞില്ലേ കാര്യം? ഇല്ല. അപ്പം ഈശ്വര വിശ്വാസത്തിനെക്കുറിച്ച് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവർ നിരീശ്വരവാദികളൊക്കെ ആയി പോകുന്നത്. യുക്തിയോടുകൂടി ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ചിന്തിക്കണം. ഇതിനൊക്കെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത് എൻ്റെ ഉള്ളിൽ വായുവിൻ്റെ പഞ്ചപ്രാണങ്ങളായിട്ട് ഞാൻ അറിയുന്നുണ്ട്. പിന്നെന്തൊക്കെയുണ്ട്? ഇന്ദ്രിയങ്ങളായിട്ട് അറിയുന്നുണ്ട്. നേത്രം, ശ്രോത്രം, മനസ്സ്, വാക്ക്, ത്വക്ക്, ഇതൊക്കെ. ഇത് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ എല്ലാ സമൂഹവും ഈ ശരീരത്തിലുണ്ട്. അതെല്ലാം ഇതാണ്. ഇതൊക്കെ എങ്ങനെ അറിയാം? നമ്മൾ സൃഷ്ടിയുടെ ഒരു പ്രക്രിയ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും തന്മാത്രകളെക്കുറിച്ചും പഞ്ചഭൂതങ്ങളും പഞ്ചതന്മാത്രകളും ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായിട്ട് മാറിയൊരു ക്രമമുണ്ട്. അപ്പോൾ ഒന്നും ഒന്നിൽ നിന്ന് വേറെയല്ല, ഒന്നിൻ്റെ അടുത്ത ഘട്ടം ഘട്ടമായിട്ടാണ് വന്നത് ഇത്.
അപ്പോൾ ഓരോ ഇന്ദ്രിയവും പ്രവർത്തിക്കുമ്പോൾ കണ്ണ് കാണുന്നുണ്ടെങ്കിൽ, ചെവി കേൾക്കുന്നുണ്ടെങ്കിൽ, നാവ് രുചിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മൾ ഓർമ്മിക്കണം, കണ്ണിന് മാത്രമായിട്ട് കാണാൻ പറ്റില്ല. കണ്ണ് ഒരു അവയവം മാത്രമാണ്. അപ്പോൾ ഒരു കണ്ണ് ഒരു വസ്തുവിനെ കാണണമെങ്കിൽ ഇതിനകത്ത് ഇന്ദ്രിയ ശക്തി പ്രവർത്തിക്കണം. ഇന്ദ്രിയ ശക്തി പ്രവർത്തിച്ചാൽ പോരാ, മനസ്സ് പ്രവർത്തിക്കണം. മനസ്സ് പ്രവർത്തിച്ചാലേ അത് ഉള്ളിലേക്ക് ചെല്ലുന്നുള്ളൂ. ബുദ്ധിയുമായിട്ട് ചേരണം. എന്താണ് എന്ന് തീരുമാനിക്കണമെങ്കിൽ ബുദ്ധി വേണം. കാണപ്പെടുന്ന വസ്തു എന്താണ്, അതിനനുസരിച്ച് പ്രതികരിക്കാൻ ഇന്ദ്രിയങ്ങൾ വേണം. ഇത് ഈ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഓരോന്നും പ്രവർത്തിക്കണമെങ്കിൽ ചൈതന്യം വേണം, ഇല്ലെങ്കിൽ എല്ലാം ജഡമാണ്. അപ്പോൾ ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ അതും കൂടി ആലോചിക്കണം. അപ്പോൾ ഒരു പുസ്തകം വായിച്ചു നമുക്കതിലെ ആശയം മനസ്സിലാവണമെങ്കിൽ കാണുന്നത് അക്ഷരമാണെങ്കിലും നമ്മളുടെ ഉള്ളിൽ പതിയുന്നത് ആശയങ്ങളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എങ്ങനെ നടക്കും? അങ്ങനെ ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഈശ്വരാന്വേഷണം എന്ന തലത്തിലേക്ക് എത്തുന്നത്. ഇതിനൊക്കെ ആക്ടിവേറ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ കാണുന്നതിലപ്പുറമാണല്ലോ, പക്ഷെ എനിക്ക് അനുഭവിക്കാനും സാധിക്കുന്നുണ്ട്. അതൊക്കെ ഉപാസനയായിട്ട് മാറും. അപ്പം അങ്ങനെ ഇന്ദ്രിയ പാങ്ക്തങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ശേഷം അടുത്തത് ധാതുക്കളെക്കുറിച്ച് പറയുന്നു. ചർമ്മം, മാംസം, ഞരമ്പ്, നാഡികളെക്കുറിച്ചും അസ്ഥി, മജ്ജ, ഇങ്ങനെ ചേർന്ന ശരീരം. ഇതിൽ ഓരോന്നും ബ്രഹ്മതത്വം തന്നെ ആയി മാറിയതാണ്. അപ്പം അസ്ഥി, മജ്ജ, മാംസം, രക്തം ഈ വക കാര്യങ്ങളൊക്കെ ചേർന്നാണ് ശരീരം. ഇതിനകത്ത് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നു, അതിനെ എല്ലാം കൂടി ആക്ടിവേറ്റ് ചെയ്യുന്നു, പ്രാണശക്തികളുണ്ട്. ഇതെല്ലാം എൻ്റെ ഉള്ളിലെ ബ്രഹ്മമാകുന്നു, ഈ ശരീരത്തിനകത്തെ ബ്രഹ്മമാകുന്നു. ശരീരത്തിനകത്ത് പുറത്തുള്ള ബ്രഹ്മം എന്തൊക്കെയാണ്? വായു, ആകാശം, സൂര്യൻ, ജലം, വൃക്ഷങ്ങൾ, ചെടികൾ, ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ അതും ബ്രഹ്മം, ഇതും ബ്രഹ്മമാണ്. അപ്പോൾ രണ്ട് ബ്രഹ്മം ഒരിക്കലും ഉണ്ടാവില്ലല്ലോ, ബ്രഹ്മം ഒന്നല്ലേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലുള്ളത് തന്നെയാണ് പുറത്ത്, പുറത്തുള്ളത് തന്നെയാണ് ഉള്ളിൽ. പല വിധത്തിൽ കാണപ്പെടുന്നുവെങ്കിലും തത്വത്തിൽ ഇതൊന്നാണ്. അപ്പോൾ ബാഹ്യം ആന്തരം ഈ വ്യത്യാസം ഇല്ല. ഇത് മനസ്സിലാക്കുമ്പോൾ ഏകത്വമായി. ഏകത്വമാണ് ബ്രഹ്മം. അപ്പോൾ ഈ ശരീരം എന്നൊരു ഉപാധിയോടുള്ള താതാത്മ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എന്താണോ ഈ ശരീരമായിട്ട് മാറിയിരിക്കുന്നത് അത് തന്നെ പുറത്ത് അതിഭൂതമായിരിക്കുന്നതും അത് തന്നെയാണ്, അധ്യാത്മമായിരിക്കുന്നതും അത് തന്നെയാണ് എന്നറിയുമ്പോൾ ഈ ഭേദഭാവന ഇല്ലാണ്ടാവും നമ്മൾ ഉപാസനയിലൂടെ ആത്മസാക്ഷാത്കാരം ഏകത്വം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തും എന്ന് ഈ പാങ്ക്തത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.